ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുട്ട് ഇവിടെ മടങ്ങരുത്. ഈ എൽബോ, കൈമുട്ട്. ഓക്കെ, ഗുഡ് ഗുഡ്, അങ്ങനെ തന്നെ. ഓക്കെ.
ഗൈസ്, നമ്മൾ ഈ റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഫസ്റ്റ് എയ്ഡ് എങ്ങനെ കൊടുക്കണം, നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയോ? അറിയില്ല. അപ്പോൾ അതിനൊരു ക്ലാസ് ഉണ്ട്. swiggy അതേപോലെ തന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലും കൂടെ കൂടി ചേർന്ന് നമുക്കൊരു swiggy ഡെലിവറി പാർട്ട്നേഴ്സിന് ഒരു ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോയി നോക്കാം. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലും swiggy യും കൂടി ചേർന്ന് ലൈഫ് ലൈനർ എന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ക്ലാസ് തന്നിട്ടുള്ളത്. ഞാനവിടെ ഒരു 3:30 ആകുമ്പോൾ എത്തിയപ്പോഴേക്കും ഒരുവിധം ഡെലിവറി പാർട്ട്നേഴ്സൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ റോട്ടിൽ കുറേ ഉണ്ടാവും അല്ലേ? എല്ലാവരും ഉണ്ടാവും. പെട്ടെന്നൊരാൾ ചിലപ്പം കൊലാപ്സ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്താ പറ്റിക്കുകയാണെങ്കിൽ നിങ്ങളായിരിക്കും ചിലപ്പോൾ അടുത്തുണ്ടാവുക. കറക്റ്റ് അല്ലേ? അത്രയും ആൾക്കാരുണ്ട് നിങ്ങൾ അല്ലേ? അത് ഒരു കാര്യം. നിങ്ങളെ വീട്ടിൽ തന്നെ ഇൻ കേസ് സംഭവിക്കാതിരിക്കട്ടെ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ആർക്കെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ അറിയണം. ഇപ്പോൾ കുറേ സോഷ്യൽ മീഡിയയിൽ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അറിയാത്തതും അറിയുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി കൺഫ്യൂസ്ഡാണ് അല്ലേ? അത് ചെയ്യണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനാണ്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ. നിങ്ങൾ എടുക്കുന്ന രീതി തെറ്റിയാൽ പ്രശ്നം. ഒരു ബോധമുള്ള ഒരാളാണ്, അയാൾ കാറിന്ന് മാറി എണീച്ച് വരികയാണെങ്കിൽ ഓക്കെ. ബോധമില്ലാത്ത ആളെടുക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധിക്കും. കാരണം അയാൾ ഇവിടെ എനിക്ക് വേദന ഉണ്ടെന്ന് പറയൂല, നട്ടെല്ലിന് വേദന ഉണ്ടെന്ന് പറയൂല. മനസ്സിലായി? ബോധമില്ലാത്ത ആൾക്കാരെ എടുക്കുമ്പോഴാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. അതേമാതിരി തന്നെ പെട്ടെന്ന് ഒരാൾ കുഴഞ്ഞു വന്നാൽ എന്ത് ചെയ്യണം? ചിലപ്പോൾ അത് BP കുറഞ്ഞു പോയിട്ടായിരിക്കും. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി നമ്മൾ എന്ത് ചെയ്യണം? അതേമാതിരി തന്നെ BP കുറഞ്ഞതല്ല, ഇനിയിപ്പോൾ ഹാർട്ട് നിന്നതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവർക്കും പേടി, CPR ഒക്കെ കൊടുക്കാൻ പേടിയാണ്. ചെസ്റ്റിൽ കംപ്രഷനൊക്കെ കൊടുക്കുന്ന ഭയങ്കര പേടിയല്ലേ, എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ളത്. നിങ്ങളെ കൊണ്ട് അയാൾക്ക് എന്ത് സംഭവിക്കുമോ എന്നുള്ള പേടി. അതൊക്കെ മാറ്റാനാണ് ഇപ്പോൾ ഉള്ളത്. കാരണം നിങ്ങളൊരു കംപ്രഷൻ കൊടുത്താൽ ഒന്നും സംഭവിക്കില്ല. ഇനി രണ്ട് എല്ല് പൊട്ടിയാലും അത് ജോയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനത്തെ എല്ലാം അത് മനസ്സിലായോ? അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. ചെയ്തിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഹാർട്ട് നിന്നൊരാൾക്ക് പമ്പിങ് കൊടുക്കാണ്ട്, പുറത്തുനിന്ന് പമ്പിങ് കൊടുക്കാണ്ട് ഹാർട്ട് പമ്പ് ചെയ്യില്ല. മനസ്സിലായോ? ഈ ബ്ലഡ് തലച്ചോർക്ക് പോകണമെങ്കിൽ നിങ്ങൾ പമ്പ് ചെയ്യണം. ഞാൻ പറയണത് മനസ്സിലുണ്ടോ? അപ്പോൾ ഈ പമ്പിങ് നടന്നിട്ടില്ലെങ്കിൽ പിന്നെ അയാൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാര്യമില്ല, അയാൾ ബ്രെയിൻ ഡെഡ് ആയിട്ട് കിടക്കും. അതാണ് ഇതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു CPR കൊടുത്തിട്ട് നിങ്ങൾ ആരെങ്കിലും ഇനി കോർട്ടിൽ വിളിച്ചിട്ട് എന്തിനാ കൊടുത്തത്, അത് കൊടുത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ആരും പറയില്ല. അത് സുപ്രീം കോടതി റൂളാണ്, ചെയ്യാൻ പാടില്ല. കാരണം അത് സയന്റിഫിക്കലി പ്രോണാണ്. അവിടെ ചെയ്താൽ ഒന്നും സംഭവിക്കില്ല, പൊട്ടിക്കുകയാണെങ്കിൽ തന്നെ ഒന്നും സംഭവിക്കില്ല.
ഇതിന് ഈസോഫാഗസ്, അന്നനാളം എന്ന് പറയുന്നതിലൂടെയാണ് ഇതിലാണ് എന്തുള്ളത്, ശ്വാസം പോകുന്ന ശ്വാസനാളിയുള്ള ചെറിയൊരു ഇതാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ കുടുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഫുൾ ഒബ്സ്ട്രക്ഷൻ ആണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ശ്വാസോച്ഛ്വാസം നടക്കൂല. കുറച്ച് സമയം കൊണ്ട് തന്നെ ആള് നമ്മളതൊന്ന് കാണാം, യൂണിവേഴ്സൽ ചോക്കിംഗ് സൈൻ എന്ന് പറയും. അതിങ്ങനെ തൊണ്ട കുടുങ്ങി കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ കാണിക്കുന്നുണ്ടാവും. അത് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, ആൾക്ക് തീരെ സംസാരിക്കാൻ പറ്റില്ല. ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുന്ന ഒരു സൈനാണ് നമ്മൾ യൂണിവേഴ്സൽ ചോക്കിംഗ് സൈൻ എന്ന് പറയും. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോഴേക്ക് ആൾ എന്ത് പറ്റും? നീലയാവും, ഓക്സിജനൊക്കെ കുറഞ്ഞ് നീലയാവും, കുഴഞ്ഞു വീടും. അത് ഈ ഒരിക്കലും നമുക്ക് ഇയാളെ ആശുപത്രിയിൽ എത്തിക്കാനുള്ളൊരു സമയം കിട്ടൂല, അതിനു മുമ്പ് തന്നെ മരണപ്പെട്ടു പോകും. അപ്പോൾ അതിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ആക്ട് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരാൾ വാ, വന്നു, നിങ്ങളാരാണ് പേര്?
ഞാനിവിടുത്തെ ക്ലിനിക് മാനേജറാണ് അജിൻ.
ആ, പേര് അജിൻ. ഓക്കെ, സോ അജിൻ ഫോൺ വെച്ചോ, ഫോൺ വെച്ചോ, നമുക്ക് നോക്കാം. ഇങ്ങനെ പിടിച്ചു കഴിച്ചു കഴിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ. സോ ഇങ്ങനെ കണ്ടു, നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് തൊണ്ട കുടുങ്ങി, ആൾക്ക് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല, ആകെ വെപ്രാളം, കണ്ണാകെ തരുന്നു. അങ്ങനെയുള്ളപ്പോൾ നമ്മളെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നമ്മൾ സാധാരണ അങ്ങനെ തലക്ക് തട്ടും പുറത്ത് തട്ടും, അങ്ങനെയല്ല, നമ്മളൊരു കാല് ആളുടെ രണ്ട് കാലിൻ്റെയും ഇടയിൽ വെക്കാം. കൈ എവിടെ വെക്കണം? ഒരു കൈയിനെ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ മുഷ്ടി ചുരുട്ടി വെക്കൂലേ, മുഷ്ടി ചുരുട്ടി വെക്കുക. എന്നിട്ട് എവിടെ വെക്കും? ഈ നമ്മളെ പൊക്കളുണ്ടല്ലോ, പൊക്കളുടെ മേലെയായിട്ടും ഈ നെഞ്ചിൻ കൂടിന്റെ താഴെയായിട്ടും ഇവിടെ ഈ കൈ ഇങ്ങനെ ഫിസ്റ്റ് മുഷ്ടി ചുരുട്ടിയിട്ട് വെക്കുക. ഇത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ആളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കാല് വെക്കുന്നത്. കൈ വെച്ചു, ലോക്ക് ചെയ്തു, മാക്സിമം ശക്തിയിൽ പ്രസ് ചെയ്യണം. എത്ര നേരം ചെയ്യും? ഈ തടഞ്ഞു നിൽക്കുന്ന സാധനം പുറത്ത് വരുന്നവരെ നമ്മളത് ചെയ്യണം കേട്ടോ. അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, അതുപോലെ തന്നെ വളരെ എഫക്റ്റീവാണ്. നമ്മൾ ഇയാളെയും കൊണ്ട് ആശുപത്രിയിൽ എത്തിക്കാന്ന് പോയി കഴിഞ്ഞാൽ ആശുപത്രിയിൽ എത്തൂല, അതിന് മുമ്പ് തന്നെ മരണം സംഭവിച്ചേക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ്, ആ സമയത്ത് തന്നെ നമ്മൾ ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് നമ്മൾ കാണിക്കണം. ഇത് നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒരു ഡോക്ടറോ സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല, ഇങ്ങനെ നീല കളറാവുന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം അത് പൂർണ്ണമായും ഒബ്സ്ട്രക്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് അധികം സമയമില്ല, ആശുപത്രിയിൽ കൊണ്ടുപോകാനുള്ള സമയമില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ ആക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുട്ടി നമ്മൾ കയ്യിലെടുക്കാൻ പറ്റുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ ഇടത്തെ കയ്യിലേക്ക് എടുക്കുക. ഇടത്തെ കയ്യിൽ നമ്മൾ ഈ കൈയിൻ്റെ പത്തി ഉണ്ടല്ലോ, കൈപ്പത്തി മുഖത്തിൻ്റെ ഭാഗത്ത് വരുന്ന രീതിയിൽ അതുപോലെ സപ്പോർട്ട് ചെയ്യുക. തലഭാഗം ഈ കൈയിനെ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. കൈ ഈ തണ്ട കൈത്തണ്ടയിൽ കുട്ടി കിടക്കുന്ന രീതിയിൽ വെക്കുക. തലഭാഗം കുറച്ച് താഴെ ഇങ്ങനെ മുകളിലേക്ക് നോക്കി വെക്കരുത്, തലഭാഗം കുറച്ച് താഴേക്ക് വെക്കുന്ന രീതിയിൽ ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ശക്തമായിട്ട് തട്ടിക്കൊടുക്കണം. 1 2 3 4 5. അതായത് നമ്മൾ ഈ കൈപ്പത്തി കൊണ്ട് മാക്സിമം ശക്തിയിൽ, എത്ര ശക്തിയിൽ നമുക്ക് അടിക്കാൻ പറ്റുമോ, ഈ നെഞ്ചിന്റെ ഒത്ത നടുക്കായിട്ടാണിത് ചെയ്യേണ്ടത്. എന്തായാലും പാമ്പടിയുടെ ആൾക്കാർക്കായാലും എന്തുണ്ടാവും, ടെൻഷൻ ഉണ്ടാവും. ടെൻഷൻ ഉള്ളപ്പോഴുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹൃദയമിടിപ്പ് കൂടും. ടെൻഷൻ അടിക്കുമ്പോൾ ഹൃദയമിടിപ്പ് കൂടും. ഹൃദയമിടിപ്പ് കൂടുന്ന സമയത്ത് വിഷം ആഗിരണം ചെയ്യപ്പെടാനുള്ള, വിഷം ബ്ലഡിലേക്ക് കയറാനുള്ള സാധ്യത കൂടുകയാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ആളെ നന്നായിട്ട് സമാധാനിപ്പിക്കുക. പേടിക്കേണ്ട, വിഷമുള്ള പാമ്പാണ് കൂടി പോയാൽ കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ട, വിഷമില്ലാത്ത പാമ്പാണ്, നമുക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആളെ ആശ്വസിപ്പിക്കുക. അതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. പിന്നെ ഒന്ന് ഇമ്മൊബിലൈസ് ചെയ്യുക. ഇമ്മൊബിലൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരിക്കലും അതിനുശേഷം ഓടുകയോ നടക്കുകയോ ചെയ്യരുത്. ഓടുകയോ നടക്കുമ്പോഴൊക്കെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഭാഗത്തെ കാലിനെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കാലിൻ്റെ മസിലുകൾ കൺട്രാക്ട് ചെയ്യും. അത് നടക്കുന്ന സമയത്ത് മസിലുകൾ ചുരുങ്ങുമ്പോഴാണ് നമ്മൾ നടക്കാൻ വേണ്ടി സഹായിക്കുന്നത്. എഗെയിൻ നമ്മൾ ആ മസിലുകൾ ചുരുങ്ങുമ്പോൾ എന്ത് സംഭവിക്കും? ഈ വിഷം ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ സാധ്യത കൂടും. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഒരിക്കലും ആ പാമ്പിനെ പിടിക്കാൻ അല്ലെങ്കിൽ വേറെ ആവശ്യത്തിന് ആൾ ഓടുകയോ നടക്കുകയോ ചെയ്യരുത്. ആളെ മാക്സിമം നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യണമെങ്കിൽ തന്നെ നടക്കാത്ത രീതിയിൽ കൊണ്ടുപോകാം. പിന്നെ ഒന്ന് കെട്ടുന്ന കാര്യമാണ്. കെട്ടുന്ന കാര്യം നമ്മൾ ഒരിക്കലും ടൈറ്റായിട്ട് കെട്ടരുത്. ടൈറ്റായിട്ട് കെട്ടുമ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ രക്തോട്ടം ആ ഭാഗത്ത് അതിൻ്റെ താഴേക്കുള്ള രക്തയോട്ടം കുറഞ്ഞു പോകും. അപ്പോൾ ഒരിക്കലും നമ്മൾ ടൈറ്റായിട്ട് കെട്ടരുത്. നമ്മൾ കെട്ടുമ്പോന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് വിരൽ പാസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാത്രം കെട്ടുക. കെട്ടുന്നതിനെക്കാട്ടും ഏറ്റവും നല്ലത് നമ്മൾ ഒരു ഫ്രാക്ചറൊക്കെ ആയി കഴിഞ്ഞാൽ ക്രീപ്പ് ബാൻഡേജ് കിട്ടൂലേ, കത്തിയാണ് കൊടുത്തത്. അതായത് താക്കോല് കിട്ടിയില്ല, അപ്പൊ പിന്നെ എന്തെങ്കിലും ഇരുമ്പിന്റെ സാധനം കൊടുക്കണല്ലോ വെച്ചിട്ട് കൊടുത്ത സാധനമാണ് കത്തി. അപ്പൊ അങ്ങനെ അത് ഈ ഇരുമ്പിന്റെ കൊടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല. ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഗുണത്തിനേക്കാളും ദോഷം ഉണ്ടാവും. ചിലപ്പോൾ ഷാർപ്പായിട്ടുള്ള സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുറിവുണ്ടാവാം, മുറിവ് പറ്റിയിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് ഇതൊരിക്കലും ചെയ്യരുത്. നമ്മൾ ചെയ്യേണ്ട എന്താ, അപസ്മാരം സാധാരണ രീതിയിൽ അപസ്മാരം വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക്, കുറച്ച് ഫ്യൂ മിനിറ്റ്സേ ഉണ്ടാവുള്ളൂ, ഒരുപാട് നേരത്തേക്ക് ഉണ്ടാവുള്ളൂ, ഒരു 5 മിനിറ്റ് താഴെയൊക്കെ ഉണ്ടാവുള്ളൂ. അതിനിടയിൽ തനിയെ സെറ്റിൽ ആയിക്കോളും. നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും ഒന്ന് ആളെന്താ പറയുക, ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കിടത്തുക.
Air circulation.
ടൈറ്റ് ആയിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, കുടുക്കൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ടൈ ഉണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ ആ ടൈറ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി കൊടുക്കുക. പിന്നെ ആൾക്കാരിങ്ങനെ കൂടി നിൽക്കാണ്ട് ആൾക്കൊന്ന് കുറച്ചൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഇത്. അതുപോലെ തന്നെ കിടത്തുമ്പം ചെരിച്ച് കിടത്താം. ചെരിച്ച് കിടത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതേപോലെ ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ട് കിടക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാക്ക് പുറകിലേക്ക് പോകും. അതുകൊണ്ട് ആൾക്ക് ശ്വാസം എടുക്കാനുള്ള ഒരു പ്രയാസം ഉണ്ടാവും. അപ്പോൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക്, ഇടത് ഭാഗത്തേക്ക് ചെരിച്ചിട്ട് കിടത്താം. തലഭാഗം കുറച്ചൊന്ന് മുകളിലേക്കാക്കിയിട്ട് ഇടതുവശം ചെരിച്ച് കിടത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഒരിക്കലും ഫ്ലാറ്റ് ആയിട്ട് കിടത്തരുത്. അപസ്മാരം അടിച്ചുകൊണ്ട് ടൈറ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ റിമൂവ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചെരിച്ചു കൊടുക്കുക. അപ്പൊ എന്താ ചെയ്യാ നമ്മൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്താ ചെയ്യാ? നമുക്കൊരു ഫസ്റ്റ് എയ്ഡ് ആയിട്ട് എന്താ ചെയ്യാൻ പറ്റുക? അല്ലെങ്കിൽ ഒരാൾ വീണില്ല, എല്ല് പൊട്ടുണ്ട്, നമ്മൾ എപ്പോഴാണ് സംശയിക്കുക? എല്ല് പൊട്ട്
നീര്
ഒന്ന് നല്ല വേദന ഉണ്ടാവും, നല്ല അസഹനീയമായ വേദന ഉണ്ടാവും ഒന്ന്. പിന്നെ
നീര് വരും.
നീര് വരും, അവിടെ നീര് വരും. ഗുഡ്. പിന്നെ നമ്മൾ ഡീഫോമിറ്റി എന്ന് പറയും. ഡീഫോമിറ്റി നമ്മളിപ്പോ കൈ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഒടിഞ്ഞ പോലെ ഉണ്ടാവും, ഒരു അതിന് ഡീഫോമിറ്റി എന്ന് പറയാം. അങ്ങനെ ഉണ്ടാവാം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെന്ത്, ഓക്കെ ഫ്രാക്ചർ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ സസ്പെക്ട് ചെയ്യും. അത് നമ്മൾ എക്സ്പോർട്ട് ചെയ്യാം. ഒന്ന് ഒരിക്കലും കുറച്ച് ഒരു കാർഡ്ബോർഡിന്റെ പീസോ അല്ലെങ്കിൽ ഒരു പേപ്പർ മടക്കിയിട്ട് കുറച്ച് ഹാർഡായിട്ടുള്ള ഒരു ഇതാക്കാം, അല്ലെങ്കിൽ സ്കെയില് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു തുണിയും വെച്ചിട്ട് കെട്ടാം. എന്നിട്ട് ബോഡിയോട് ചേർത്തിട്ട് കഴുത്തിലേക്ക് ഒരു തോർത്തോ എന്തെങ്കിലും വെച്ചിട്ട് അത് കഴുത്തിലേക്ക് ഹാങ് ചെയ്ത് കൊടുക്കാം. കൈ ഇങ്ങനെ തൂക്കിയിടുക. അങ്ങനെയൊക്കെയുള്ളപ്പോഴാണ് വേദന കൂടുക. വേദന കൂടുന്ന മാത്രമല്ല, നമ്മളവിടെ വേറെ ഈ എല്ലല്ലാണ്ട് വേറെ കുറേ സാധനങ്ങളുണ്ട്. അവിടെ മസിലുണ്ട്, രക്തക്കുഴലുകളുണ്ട്, ഞരമ്പുണ്ട്. അപ്പൊ ഇങ്ങനെ കൈ തൂക്കിയിട്ടിരിക്കുമ്പോൾ അതിനൊക്കെ പരിക്ക് പറ്റാനുള്ള സാധ്യതയും കൂടി കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്നത് ഇതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. സപ്പോർട്ട് ചെയ്യുന്നതിന് സ്പ്ലിന്റിങ് എന്നാണ് പറയാ. സ്പ്ലിന്റ് ചെയ്യാൻ നമുക്ക് ഹോസ്പിറ്റലാണെങ്കിൽ സ്പ്ലിന്റ് ചെയ്യാനുള്ള പല സാധനങ്ങളുണ്ട്. നമുക്ക് പുറമേയുള്ള സാധനങ്ങളിൽ ഈ പറഞ്ഞ പോലെ സ്കെയിലോ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു കമ്പോ അല്ലെങ്കിൽ കാർഡ്ബോർഡോ ന്യൂസ് പേപ്പർ മടക്കിയിട്ടോ അങ്ങനെ എന്ത് സാധനം ഉപയോഗിച്ചിട്ട് നമുക്കത് ചെയ്യാം. അങ്ങനെ ചെയ്യുക, ഒന്ന് കെട്ടിക്കൊടുക്കാം. ഒരു തോർത്ത് ഉപയോഗിച്ചിട്ട് കഴുത്തിലേക്ക് കെട്ടിക്കൊടുക്കാം. വേറെ ഒന്ന് വേദനയും നീരും കുറയാനുള്ള ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള വേറൊരു മാർഗ്ഗമാണ് ഐസ് പാക്ക് അത് വളരെ എഫക്റ്റീവാണ്. നമ്മൾ അപകടം പറ്റിയ ഉടനെ എപ്പോഴും ചെയ്യേണ്ട കാര്യം, വീട്ടിലാണെങ്കിലും ഫ്രാക്ചർ ഇല്ലെങ്കിൽ കൂടി സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഐസ് വെക്കുക എന്നുള്ളതാണ്. ഐസ് പാക്ക് ഉണ്ടെങ്കിൽ ഐസ് വെക്കുക, അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് സഞ്ചിയിൽ ഐസ് ക്യൂബ്സ് എടുത്തിട്ട് അവിടെ വെച്ചാൽ മതി. അത് നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഭയങ്കര എഫക്റ്റീവാണ്. അത് വേദന കുറയാനും അതുപോലെ തന്നെ നീര് കുറയാനൊക്കെ വളരെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ആൾക്കാർ സ്നേഹ ഒരാൾ ഓക്കെ അപ്പുറം ഇപ്പുറത്ത് ഓക്കെ കാണുന്നുണ്ടോ? അപ്പോൾ ഒരാൾ കഴുത്ത് സ്റ്റേബിലൈസ് ചെയ്യും, മറ്റേ ആള് ഒരു കൈ ഷോൾഡറിൻ്റെ അവിടെ വെക്കും, മറ്റേ കൈ ഇടുപ്പിൻ്റെ അവിടെ വെക്കും. ജിഷ ഇതിൻ്റെ മേലെ, സ്നേഹൻ്റെ കൈൻ്റെ മേലെ.
എൻ്റെ ഈ കൈ ഈ കൈൻ്റെ മുകളിൽ വെച്ചിട്ട് ഇടുപ്പിനവിടെ പിടിക്കുക.
ആ ആ
മറ്റേ കൈ മുട്ടിൻ്റെ അവിടെ വരും.
ഓക്കെ, മൂന്നാൾക്കാർ. ഒരാൾ കഴുത്ത് സ്റ്റെബിലൈസ് ചെയ്തു, മറ്റേ ആള് ഒരു കൈ ഷോൾഡറിൻ്റെ അവിടെ, ഒരു കൈ ഇടുപ്പിൻ്റെ അവിടെ, മൂന്നാമത്തെ ആള് ഇടുപ്പിൻ്റെ മേലെ എത്തി, മറ്റേ ആള് കൈ വെച്ചതിൻ്റെ മേലെ മുട്ടിൻ്റെ അവിടെയായിട്ടും വെക്കും. എന്നിട്ട്
വിളിക്കാം,
വെള്ളം അടിച്ച് നോക്കണം ആദ്യം.
ശക്തി ഇതൊന്നും പോരാ, നല്ല ശക്തി, നല്ല ശക്തിയിൽ, നല്ല ശക്തിയിൽ ചെയ്യണം. ആ ഓക്കെ, അടി കിട്ടിയ ആളെ എണീക്കണം. ഓക്കെ,
അല്ല, വെള്ളം അടിച്ചാൽ എണീക്കണം. വെള്ളം അടിച്ചാൽ എണീക്കില്ല.
വെള്ളടിച്ചാണെങ്കിൽ തട്ടി വിളിക്കുമ്പോൾ ചെറിയ റെസ്പോൺസ് ഉണ്ടാവും, അല്ലെങ്കിൽ മുരൾച്ചയൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ അടിച്ചു കഴിഞ്ഞാലൊന്നും പേടിക്കണ്ട. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണ കാര്യം, മുട്ട് ഇവിടെ മടങ്ങരുത്, ഈ എൽബോ കൈ മുട്ട്. ഓക്കെ, ഗുഡ് ഗുഡ്, അങ്ങനെ തന്നെ. ആ ഓക്കെ, പിന്നെ റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയും സ്പീഡിൽ പോകണ്ട. ഇത്രയും സ്പീഡിൽ പോകുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹാർട്ട് ഫില്ലാവും കൂടി വേണം. നമ്മൾ ഈ കംപ്രസ് ചെയ്ത് റിലീസ് ചെയ്യുന്ന സമയത്താണ് ഹാർട്ടിലേക്ക് ബ്ലഡ് വന്ന് നിറയാ. അപ്പം നമ്മളെ റേറ്റ് പറയുന്നൊരു 100 to 120, അതായത് ഒരു സെക്കൻഡ് രണ്ടെണ്ണം വീതം വെച്ചിട്ട്. Okay, good. ആ കൈ ഇവിടുന്ന് പൊങ്ങി പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കൈ അവിടെ തന്നെ ലോക്ക് ചെയ്ത്. ആ ഓക്കെ, ഗുഡ് ഗുഡ് ഗുഡ്. ആ സ്പീഡ് സ്പീഡ് സ്പീഡ്.
സ്പീഡ് കൂടും, സ്പീഡാവും.
ഓക്കെ, അല്ല നമ്മളാ അതാ പറഞ്ഞത്, നമ്മളിപ്പം എന്താ പറയാ, ഒരു സ്പീഡ് കൂടിപ്പോയിന്നോ കുറച്ച് കുറഞ്ഞു പോയിന്നൊക്കെ വെച്ചിട്ട്
1001.
ആള് പറയും.
ഒന്നും അങ്ങനെ ഇത് അതിനെപ്പറ്റി നിങ്ങൾ ആലോചിച്ചിട്ട് ഇങ്ങനെ ചെയ്യാതിരിക്കരുത്. നമ്മളൊന്നും ചെയ്യാതിരിക്കുന്നതിനെക്കാട്ടും നല്ലതാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. അപ്പൊ റേറ്റ് കൂടിപ്പോയി അല്ലെങ്കിൽ ഇതിന്റെ എണ്ണം കുറഞ്ഞു പോയി എന്നുള്ളതിനെ പറ്റി ആലോചിച്ച് ഇതാവണ്ട. നമ്മളൊന്നും ചെയ്യാതിരിക്കുന്നതിനെക്കാട്ടും നല്ലതാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്.
1001, 1002 അങ്ങനെ.
അത് നമ്പർ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്, അത് കുഴപ്പമില്ല. കുഴഞ്ഞു വീഴുന്ന പല കാരണങ്ങളുണ്ടാവാം. പല കാരണങ്ങളിൽ ഒന്നാണ് കാർഡിയക് അറസ്റ്റ്, മറ്റേതിപ്പം ഷുഗർ കൂടി അല്ല BP കൂടിയിട്ട് നമ്മൾ ഇത്രയും നേരം പല അപകടങ്ങളും പറഞ്ഞല്ലോ, അതിനൊന്നും വെള്ളം കൊടുക്കേണ്ട കാര്യമില്ല.
അല്ല, ചില ആൾക്കാർ ആക്സിഡന്റ് ആയാൽ വെള്ളം കൊടുക്കണം.
അതന്നെ, പറഞ്ഞു വന്നിട്ട് വെള്ളം കൊടുക്കുക.
അല്ല, പ്രത്യേകിച്ച് ബോധം കുറവുള്ള ആൾക്കാർക്ക് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ അത് തരിപ്പിൽ
വെള്ളം വേണം, വെള്ളം വേണം.
ബോധമില്ലെങ്കിൽ ഒരു വണ്ടിയൊക്കെ തട്ടി ഒരാൾ നിലത്ത് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും കാണാം, പാന കൊണ്ട് വെള്ളം കൊടുക്കുന്നതാണ്.
പോകും. അത് കാരണം വേണ്ട, വെള്ളം കൊടുക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ചും ബോധം കുറവുള്ള ആളൊക്കെയാണ്.
അവർ കൊടുക്കുന്നതിനെ കൊണ്ട് എന്തെങ്കിലും
ആൾക്ക് ബോധമുണ്ട്, ആൾ വെള്ളം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം, അല്ലാത്ത.
അല്ലാണ്ട് ബോധമില്ലാത്ത ആൾക്കാർക്ക് ഒരിക്കലും വായിലൂടെ വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കരുത്. അത് തരിപ്പിൽ പോകും. അത് കാരണം മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും.
സാറേ, അത് CPR കൊടുത്തിട്ട് ഒരാൾ റിക്കവറായി വന്നിട്ട് അയാൾക്ക് വീണ്ടും അതേപോലെ അവസ്ഥയിലേക്ക് വീണ്ടും പോകുമോ?
വീണ്ടും പോവാം. നമ്മൾ CPR കൊടുത്തു, ആള് കോൺഷ്യസ് ആയി. പക്ഷെ എപ്പോഴും നമ്മൾ പിന്നെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോഴൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം ആൾക്ക് വീണ്ടും ഇത് വരാന്ന്. കാരണം ഓൾറെഡി എന്താ ഒരു പ്രശ്നം ഉള്ള കാരണമാണല്ലോ ഇത് വന്നിട്ടുള്ളത്. ചിലപ്പോൾ ഒരു അറ്റാക്ക് കാരണമായിരിക്കും. അത് നമ്മൾ മാറ്റിയിട്ടില്ല, അത് അവിടെ തന്നെയുണ്ട്. അപ്പോൾ അത് കാരണം വീണ്ടും കാർഡിയാക് അറസ്റ്റ് വരാം. അതെപ്പോഴും നമ്മൾ എക്സ്പെക്ട് ചെയ്യണം, എപ്പോഴും പ്രതീക്ഷിക്കണം.
മുമ്പ് ഇപ്പം ഒരു 10 വർഷം മുമ്പ് ഞാൻ സന്നദ്ധ സംഘടനയിൽ വർക്ക് ചെയ്തു. വളണ്ടിയറായിട്ട് മെഡിക്കൽ കോളേജിലൊക്കെ വർക്ക് ചെയ്തു. ആ സമയത്തൊക്കെ ഇങ്ങനെ ഒരുപാട് നമ്മൾ കാണാനേ കഴിയുള്ളൂ, ഒന്നും ചെയ്യാൻ കഴിയില്ല, എന്താ ചെയ്യേണ്ടത് നമുക്കറിയില്ലല്ലോ. ഇത് ഭയങ്കര എനിക്ക് വലിയൊരു ഗുണം തോന്നിയത് ചെയ്ത്. നമ്മൾ ഒരുപാട് ഞാൻ എൻ്റെ വീടിൻ്റെ അയൽവാസി ഒരു പെണ്ണുങ്ങൾ സ്ത്രീ കറണ്ട് തീ പിടിച്ചിട്ട് ഞാനതാ നേരത്തെ പറഞ്ഞത്, അവരിങ്ങനെ ശരിക്കും ലൈവായിട്ട് ഞാൻ കണ്ടത്. അങ്ങനെ വീണ് ഞങ്ങൾ വേഗം എടുത്ത് പോയി പുറത്ത് പോയി ഞങ്ങൾ എടുത്ത് സ്മെല്ലും പുക നന്നായിട്ട് വീടൊന്നായിട്ട് പുക നിറഞ്ഞിട്ട് ഞങ്ങൾ എടുത്ത് ഒരു വായനയിലൊക്കെ വെച്ച് ഞങ്ങൾ കത്തിപ്പോഴൊക്കെ ഒരു അങ്ങനെ ആൾ മരിച്ചു പോയിക്കണ്. ഞങ്ങൾ ലൈവായിട്ട് കണ്ട്, ഞാനും വേറെ ആളും കൂടി ഓടിപ്പോയി കണ്ട്. അപ്പോൾ എനിക്ക് അന്നൊക്കെ ഭയങ്കര ഇതായി. പിന്നെ എനിക്ക് ഇങ്ങനത്തെ കാണുമ്പോൾ ഞാൻ വേഗം ഓടിച്ചെല്ലാനായിട്ട് ഈ ബ്ലഡൊക്കെ കാണുമ്പോൾ ആദ്യം ഭയങ്കര പേടിയായി. പക്ഷെ ഇപ്പോൾ ഈ സാറത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഗുണം ചെയ്ത്. കാരണം എനിക്ക് അറിയാത്തൊരു സംഭവം അത്. നമുക്ക് ഒരുപാട് ഇതിലുള്ള ആർക്കും ചിലപ്പോൾ ഈ ഒരു സംഭവം അറിയില്ലല്ലോ. ഈ ഇത് ചെയ്യൽ സംഭവം, ഈ CPR ചെയ്യൽ സംഭവം ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ക്ലാസ്സിലിരിക്കുന്നത്. എനിക്ക് വലിയൊരു ഗുണം ഇതും കൂടി എനിക്ക് കിട്ടിക്കുന്നത്. എനിക്ക് അറിയാത്തൊരു സംഭവമാണ്.
അപ്പോൾ
അപ്പോൾ
അല്ല, അതന്നെ അതേപോലെ ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ ഇനി എപ്പോഴെങ്കിലും നമ്മളൊരു ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാലോ ഇപ്പം എന്താ ചെയ്യണം എന്നുള്ളത്.
തീർച്ചയായും
അപ്പോൾ കുറച്ചും കൂടി ഒരു കോൺഫിഡൻസ് ഇതില്ലാത്തതുകൊണ്ട് നമ്മൾ കൂടുതൽ ആൾക്കാരെ ട്രെയിൻ ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് ഈ ഒരു സംഭവം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ചെയ്യാൻ അറിയാം.
അപ്പോൾ നിങ്ങൾ പഠിച്ച് നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാം. അതുപോലെ തന്നെ മറ്റേ നിങ്ങളെ നമ്മളിതുപോലെ ക്ലാസ്സുകൾ മാക്സിമം കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ നമ്മൾ ഈ ലൈഫ് ലൈനറിൻ്റെ ഇതിൽ നമ്മൾ ഈ ലൈഫ് ലൈനർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്, കൂടുതൽ ആൾക്കാരെ ട്രെയിൻ ചെയ്യിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളതുപോലെ നിങ്ങളെ വേറെ ഏതെങ്കിലും റെസിഡൻസ് അസോസിയേഷനോ സ്കൂളോ അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കതുപോലെയുള്ള ക്ലാസ്സുകൾ അവിടെയും അറേഞ്ച് ചെയ്യാവുന്നതാണ്.
ക്ലാസ് കഴിഞ്ഞപ്പോൾ അത് അറ്റൻഡ് ചെയ്തതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു, അതും വാങ്ങിയിട്ട് പിന്നെ ചായയും കുടിച്ച് ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണാം. ബായ്.